കോയിപ്രം സ്വദേശി KM സുരേഷിന്റെ ദുരൂഹ മരണം പുതിയ സംഘമായിരിക്കും അന്വേഷിക്കുക. 14 അംഗ അന്വേഷണ സംഘത്തെ ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP KA വിദ്യാധരനായിരിക്കും നയിക്കുവാൻ പോകുന്നത്. നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കോന്നി SHO P ശ്രീജിത്തും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ASI BS Adarsh, ജില്ലാ ക്രൈംബ്രാഞ്ചിലെ SIമാരായ KS Dhanya, PN Anilkumar, ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലെ ഗ്രേഡ് SIമാരായ BK Sanju, N Santhosh, ജില്ലാ ക്രൈംബ്രാഞ്ചിലെ grade ASI N Santhosh, cyber cell grade ASI Anoop Murali, senior civil police ഓഫീസർമാരായ KL Santhosh, RS Aneesh, Roby Isaac, Ranjith, MS Amal എന്നിവരാണ് സംഘത്തിൽ ഉൾപ്പെടുന്ന മറ്റ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ. ദക്ഷിണമേഖല DIG Ajitha ബീഗത്തിന്റെ നിർദ്ദേശമനുസരിച്ച് അഡീഷണൽ SP R Binu നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പത്തനംതിട്ട SPയുടെ ചുമതല വഹിക്കുന്ന കൊട്ടാരക്കര റൂറൽ SP M Sabu മാത്യുവിന് കൈമാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിനിടയിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി സഹോദരൻ സണ്ണി രംഗത്ത് വരികയുണ്ടായി. കോയിപ്രം ഇൻസ്പെക്ടറും നേതൃത്വത്തിൽ സുരേഷിനെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് സണ്ണി വെളിപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, കസ്റ്റഡിയിലെടുത്ത ദിവസം രാത്രി വീട് മുഴുവൻ പോലീസ് നല്ല രീതിയിൽ തിരച്ചിലും നടത്തിയിരുന്നു. കൂടാതെ വീണ്ടും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മർദ്ദിക്കുകയായിരുന്നു. ദേഹം ആ സകലം പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റുവെന്നും സുരേഷ് വണ്ടി ഓടിക്കുന്ന വീടിന്റെ ഉടമയോട് പറയുകയും ചെയ്തിരുന്നു. അവരുമായി ആശുപത്രി ഓട്ടം പോകേണ്ട ദിവസം കൂടിയായിരുന്നു അന്ന്. കൂടാതെ വാഹന ഉടമയ്ക്ക് മുന്നിൽ സുരേഷ് കരയുകയും ചെയ്തു. ഞാൻ കഞ്ചാവ് കച്ചവടം നടത്തിയിട്ടില്ല എന്ന് കുഞ്ഞുങ്ങളെ പിടിച്ച് ആണയിട്ട് സുരേഷ് പറയുകയായിരുന്നു. എന്നാൽ തെറ്റിദ്ധാരണയുടെ പുറത്തായിരുന്നു കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചിരുന്നത്. മാത്രമല്ല, ശരീരം ആസകലം വേദനയുണ്ടെന്നും ഇയാൾ പറയുകയുണ്ടായി. പിന്നീട് വാഹന ഉടമ ചികിത്സയ്ക്കായി കുറച്ച് പണം സുരേഷിന് കൊടുത്തു. മാത്രമല്ല, 2 ദിവസം വിശ്രമിച്ചതിന് ശേഷം വന്നാൽ മതിയെന്നും ഇയാളോട് പറഞ്ഞു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു 3 പേർ വീട്ടിൽ വന്നിരുന്നത്. 2 പേർ അകത്തേക്ക് വന്നു. അതിലൊരാൾ വെളിയിലാണ് നിന്നിരുന്നത്. ആരാണെന്ന് മാതാവ് ചോദിച്ചപ്പോൾ തങ്ങൾ ബാബുവിന്റെ കൂട്ടുകാരാണെന്നും ഒരു കമ്മിറ്റി പോകാൻ വിളിക്കാൻ വന്നതാണെന്നും പറഞ്ഞു. ഇവർ കൊണ്ടുപോയതിനു ശേഷം പിന്നെ ബാബുവിനെ ശരിക്കും കാണുന്നത് മൂന്നാമത്തെ ദിവസം തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. മൃതദേഹം അഴിച്ചിറക്കി കമഴ്ത്തി കിടത്തിയപ്പോഴായിരുന്നു ശരീരത്തിൽ ചൂരൽപ്പാടുകളും മറ്റും കണ്ടിരുന്നത്. മാത്രമല്ല, നെറ്റിയിൽ ഇടതുവശത്ത് മുറിവുമുണ്ടായിരുന്നു. താൻ ഫോട്ടോകൾ എടുക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തടഞ്ഞുവെന്നും സണ്ണി തുറന്നു പറഞ്ഞു. അപ്പോൾ തന്നെ താൻ മരണത്തിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കഞ്ചാവുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇയാളെ കൂടുതലും പിടിച്ചിരുന്നത്. ശരിക്കും ആരുടെ നിർദ്ദേശപ്രകാരമാണ്, അതുപോലെ എന്തിനു വേണ്ടിയാണ് മർദ്ദിച്ചതെന്നതിനുള്ള ഉത്തരം പോലീസ് തന്നെയാണ് പറയേണ്ടത്. മാത്രമല്ല, മർദ്ദനം സഹിക്കാതെ തനിക്ക് കഞ്ചാവ് തന്നയാളുടെ പേര് പറയുകയും ചെയ്തു. അപ്പോഴായിരുന്നു വിട്ടിരുന്നത്. ഇതിന്റെ സത്യാവസ്ഥയും കോയിപ്രം പോലീസ് ഇൻസ്പെക്ടർക്ക് നന്നായി തന്നെ അറിയാം. മാത്രമല്ല, നീതിയുക്തമായ അന്വേഷണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുകയും വേണം. മാത്രമല്ല, വീട്ടിൽ വന്ന് കൊണ്ടുപോയത് ആരാണെന്ന് അറിയേണ്ടതും ആവശ്യമാണ്. സുരേഷിന്റെ മൊബൈൽ ഫോൺ എവിടെയാണെന്ന് കണ്ടെത്തണമെന്ന ആവശ്യവും സണ്ണി മുന്നോട്ട് വെച്ചു.